നാനോ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് ടാറ്റായുടെ നാനോ കാർ തന്നെയായിരിക്കും. എന്നാൽ സോഷ്യൽ മീഡിയയിലെ നാനോ എന്നാൽ നാനോ ഇൻഫ്ലുവൻസേഴ്സാണ്. ഒരു മില്യൺ ഫോളോവേഴ്സ് വരെയുള്ള മാക്രോ ഇൻഫ്ലുവൻസേഴ്സിനും ഒരു ലക്ഷം ഫോളോവേഴ്സ് വരെയുള്ള മൈക്രോ ഇൻഫ്ലുവൻസേഴ്സിനും താഴെയാണ് ഇവരുടെ സ്ഥാനമെങ്കിലും ചില ബ്രാൻഡുകൾക്ക് മറ്റ് രണ്ട് വിഭാഗത്തേക്കാൾ ഗുണം ചെയ്യുന്നത് നാനോ ഇൻഫ്ലുവൻസേഴ്സുമായി കൊളാബ് ചെയ്യുമ്പോഴാണ്. തങ്ങൾ സംസാരിക്കുന്ന മേഖലയെക്കുറിച്ച് അഗാധമായ അറിവും അതിലേറെ പാഷനുമുള്ളവരായിരിക്കും ഈ നാനോ ഇൻഫ്ലുവൻസേഴ്സ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങളിൽ ആധികാരികതയും കൂടുതലായിരിക്കും. ഇതിൽ പലരും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവണമെന്നില്ല. വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കൊണ്ട് ആർജിച്ച അറിവ് സമാന മനസ്കരുമായി പങ്കുവെക്കുക എന്ന ഒരൊറ്റ മോട്ടീവാണ് അവർ നയിക്കുന്നത്. അവരിൽ പലരുടെയും ഫോളോവേഴ്സിന്റെ എണ്ണം പതിനായിരത്തിൽ താഴെയായിരിക്കാം. പക്ഷേ ഇതിലെ ഭൂരിഭാഗം പേരെയും അവർ നേരിട്ട് തന്നെ അറിയുന്നവരോ കണ്ടുമുട്ടിയിട്ടുള്ളവരോ ആയിരിക്കാം. മാത്രമല്ല, ഈ ഫോളോവേഴ്സും ഈ വിഷയത്തിൽ താല്പര്യമുള്ളവരും ഇൻഫ്ലുവൻസറുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നവരും ആയിരിക്കും. ഈ ഒരു അഡ്വാൻറ്റേജ് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള മറ്റ് രണ്ട് വിഭാഗത്തിനും ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ബിസിനസ്സിന്റെ കാച്ച്മെൻറ്റ് ഏരിയയിലെ ടാർഗറ്റ് ഗ്രൂപ്പുകളിലേക്ക് കൃത്യമായി ബ്രാൻഡ് മെസ്സേജ് കൺവേ ചെയ്യാൻ നാനോ ഇൻഫ്ലുവൻസേഴ്സ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം. സാമ്പത്തികമായി നോക്കിയാലും നാനോ ഇൻഫ്ലുവൻസേഴ്സ് നിങ്ങളുടെ പോക്കറ്റും കാലിയാക്കില്ല.